മനുഷ്യന്റെ ഹൃദയം തന്റെ വഴികളെ നിരൂപിക്കുന്നു, അവന്റെ കാലടികളെയോ യഹോവ ക്രമപ്പെടുത്തുന്നു. ഒരു മനുഷ്യൻ അടുത്ത ഗ്രാമത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ ഒരു ആപ്പിൾ മരം കാണുന്നു. അവന്റെ നോട്ടം ആപ്പിൾ മരത്തിൽ, ചിന്ത എത്രയും പെട്ടെന്ന് അത് പറിച്ച് കഴിക്കുന്നതിൽ. എന്നാൽ അവൻ നിൽക്കുന്ന വശം ചതുപ്പ് നിലം ആണെന്ന് അറിയുന്നില്ല. ആഴം കുറഞ്ഞ വെള്ളക്കെട്ടാണെന്ന് കരുതി ഇറങ്ങുവാൻ തുടങ്ങുന്നു. പെട്ടെന്ന് അപകട സാധ്യത ഉണ്ടാകാം, ചുറ്റും നന്നായി നോക്കണം എന്ന ഒരു ചിന്ത അവനുണ്ടായി. മറുവശത്ത് വെള്ളക്കെട്ടിലൂടെ ഇറങ്ങാതെ മരത്തിനടുത്ത് എത്തുവാനുള്ള വഴി അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എങ്കിലും അത്രയും ദൂരം ചുറ്റി നടക്കുവാൻ അവന് താല്പര്യമില്ല. അപകടം നിറഞ്ഞതാണെങ്കിലും പെട്ടെന്ന് നേടിയെടുക്കണം എന്ന ചിന്ത അവനെ നയിച്ചു. ഒടുവിൽ രക്ഷിക്കാൻ ആരുമില്ലാതെ അവന്റെ ജീവൻ ആ ചതുപ്പിൽ നഷ്ടപ്പെട്ടു. പ്രിയമുള്ളവരെ, നാം നമ്മുടെ ഹൃദയവിചാരങ്ങൾക്ക് പ്രാധാന്യം നൽകി നാശത്തിലേക്ക് കാൽ വയ്ക്കുമ്പോൾ നിന്റെ കാലടികളെ ക്രമപ്പെടുത്തുവാൻ ദൈവം വ്യത്യസ്ത മാർഗങ്ങളിലൂടെ നിന്നോട് സംസാരിക്കും. അത് വചനത്തിലൂടെയോ ഒരു വ്യക്തിയിലൂടെയോ തിരിച്ചറിവ് നൽകുന്ന നല്ല ചിന്തയിലൂടെയോ ഒക്കെ ആയിരിക്കും. ആ അവസരങ്ങളിൽ നീ വാശി പിടിച്ച് ക്രമം കെട്ട് നടക്കരുത്. ഒരിക്കലും വിവേകമില്ലാതെ എടുത്തു ചാടി ആ ചതുപ്പിൽ ജീവൻ നഷ്ടമായ മനുഷ്യനെ പോലെ ആകെയും അരുത്. ഹൃദയവിചാരങ്ങൾക്കപ്പുറം നമ്മെ സൃഷ്ടിച്ച ദൈവത്തെ അനുസരിച്ച് നടക്കുക. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ.